നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ലഹരിക്കെതിരെ സംഘടിത മുന്നേറ്റം. കാൽനട ജാഥയും സമ്മേളനവും സംഘടിപ്പിച്ച മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപത ബിഷപ്പ് ഡോക്ടർ യുഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ആവോലിയിൽ ടൺ കണക്കിന് മാലിന്യം തള്ളി. അടുപ്പറമ്പ് രണ്ടാം റോഡരികിൽ തടിമില്ലിന് സമീപമുള്ള പുഴയിടത്തിലാണ് മാലിന്യം തള്ളിയത്. വിശദീകരണം തേടി പഞ്ചായത്ത്. muvattupuzha ഫിലിം സൊസൈറ്റിയുടെ രാജ്യാന്തര ചലച്ചിത്രോത്സവം സ്വാഗത സംഘ അവലോകന യോഗം ചേർന്നു. ഉണ്ണിയസ് ബേക്കറി ഓഡിറ്റോറിയത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്. ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് UR Babu അധ്യക്ഷത വഹിച്ചു. മുറിക്കൽ ബൈപ്പാസ് നിർമ്മാണം CPMനെ അസ്വസ്ഥമാക്കുന്നുവെന്ന് UDF. വികസന പ്രവർത്തനങ്ങളിൽ CPM പുലർത്തുന്ന നയം വ്യക്തമാവുകയാണെന്നും UDF. Higher secondary മൂല്യനിർണ്ണയ ക്യാമ്പിൽ പ്രതിഷേധവുമായി അധ്യാപകർ. Federation of higher secondary teachers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയിലെ ഇല്ലാതാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് പ്രതിഷേധിച്ചത്. വാർത്തകൾ വിശദമായി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ muvattupuzha രൂപതയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ കാൽനട ജാഥയും സമ്മേളനവും സംഘടിപ്പിച്ചു. ബിഷപ്പ് മാർ യുഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെയും മാനവരാശിയെയും കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തുവാൻ ലഹരിക്കെതിരെ യോദ്ധാവാകം എന്ന മുദ്രാവാക്യവുമായി മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ കാൽനട ജാഥയും സമ്മേളനവും സംഘടിപ്പിച്ചു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ muvattupuzha രൂപതയുടെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ MCAയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ലഹരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KCBC രാജ്യാന്തര കമ്മീഷൻ ചെയർമാനും muvattupuzha രൂപതയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത സംസാരിക്കുന്നു.
വാഴപ്പള്ളി കത്തീഡ്രൽ, KSRTC, ബിസ്മി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ജാഥകൾ muvattupuzha നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ലഹരിവിരുദ്ധ സമ്മേളനം muvattupuzha രൂപതാ അധ്യക്ഷനും KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ യുഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ എല്ലാ യുവജനങ്ങളുടെയും പോക്കറ്റുകളിൽ ഇതെത്തിക്കാനുള്ള എല്ലാ കർമ്മ പരിപാടികളും ഈ ലഹരി മാഫിയ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർമാനോട് പറയാനുള്ളത് ഇതാണ്: muvattupuzha രൂപത എല്ലാവിധമായ സഹകരണവും ഈ മുനിസിപ്പാലിറ്റിക്ക് ഇവിടെ നിന്നുകൊണ്ട് പൗരസമിതിയുടെ എല്ലാം ഉറപ്പില് വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ എടുക്കുന്ന ഏത് കർമ്മ പരിപാടികളിലും പോലീസിനോട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇവിടുത്തെ എല്ലാവിധമായ കാര്യങ്ങളോടും ഞങ്ങൾ പങ്കുചേരുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്.
muvattupuzha രൂപതയുടെ എല്ലാ ഇടവക കേന്ദ്രീകരിച്ചുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച പതാക കൈമാറി.
അണിചേരാം.
ലഹരിക്കെതിരെ യോദ്ധാവാകാം.
ലഹരിക്കെതിരെ യോദ്ധാവാകാം.
muvattupuzha സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വിമുക്ത കേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
MCA muvattupuzha രൂപതാ പ്രസിഡന്റ് NT Jacob അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Eldhose മുഖ്യപ്രഭാഷണം നടത്തി. വൈദിക ഉപദേഷ്ടാവ് ഫാദർ ജോർജ് മാങ്കുളം, വിൽസൺ K John, KCF സംസ്ഥാന ജനറൽ സെക്രട്ടറി VC George കുട്ടി, കത്തോലിക്ക കോൺഗ്രസ് global general secretary professor doctor Josekutty Ozhukayil, YMCA Muvattupuzha vice president Eldho Abraham, KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തോമസ് കോശി, രൂപത general secretary Subhash Vettikkattil, treasurer Shibu CB, secretary Ebish Kurappillil തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ പ്രസിഡന്റുമാരായ ബിനോ P Babu, PM Kunjumon, MA Varghese, Geevarghese Mankulath, TD George Kutty, KD Appachan എന്നിവർ നേതൃത്വം നൽകി. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ആവോലിൽ ടൺ കണക്കിന് മാലിന്യം തള്ളിയ നിലയിൽ. അടൂപ്പറമ്പ് രണ്ടാം റോഡരികിൽ തടിമില്ലിന് സമീപമുള്ള പുരയിടത്തിലാണ് മാലിന്യം തള്ളിയത്. ആവോലി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ ടൺ കണക്കിന് മാലിന്യം തള്ളിയ നിലയിൽ. മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന അടൂപ്പറമ്പ് രണ്ടാം റോഡരികിൽ തടിമില്ലിന് സമീപമുള്ള പുരയിടത്തിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ തള്ളിയത്. മുണ്ടോപ്പാടം തോടിന്റെയും പാടശേഖരത്തിന്റെയും സമീപത്താണ് മാലിന്യം കണ്ടെത്തിയത്. തോട്ടിലും മാലിന്യം നിറഞ്ഞ നിലയിലാണ്. വിവിധ ജില്ലകളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ചാക്കിൽ നിറച്ച് നിക്ഷേപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ JCB ഉപയോഗിച്ച് മാലിന്യം മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മാലിന്യ നിക്ഷേപത്തിൽ പുരയിട ഉടമയിൽ നിന്ന് പഞ്ചായത്ത് വിശദീകരണം തേടിയിട്ടുണ്ട്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഫിലിം സൊസൈറ്റിയുടെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി സ്വാഗത സംഘ അവലോകന യോഗം ചേർന്നു. Film society president UR Babu അധ്യക്ഷത വഹിച്ചു. muvattupuzha ഫിലിം സൊസൈറ്റിയുടെ 15-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ വിജയത്തിനായി രൂപീകരിച്ച സ്വാഗത സംഘത്തിന്റെ അവലോകന യോഗം ചേർന്നു. muvattupuzha ഉണ്ണീസ് ബേക്കറി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ film society president UR Babu അധ്യക്ഷത വഹിച്ചു. NV Peter യോഗത്തിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. General secretary D Premnath, festival director Prakash Sridhar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലോബ്സ്റ്റർ എന്ന ചലച്ചിത്രവും പ്രദർശിപ്പിച്ചു. മുടക്കലെ ബൈപ്പാസ് നിർമ്മാണം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ CPM അസ്വസ്ഥമാകുന്നുവെന്ന് UDF. മൂവാറ്റുപുഴയിലെ പ്രധാന വികസന പദ്ധതികളിലൊന്നായ മുടക്കൽ ബൈപ്പാസ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ മൂവാറ്റുപുഴയിലെ CPM നേതൃത്വത്തിനുണ്ടാകുന്ന അസ്വസ്ഥതയാണ് CPM നേതാവ് ഗോപി കോട്ടമുടക്കലിന്റെ വാക്കുകളിലൂടെ പുറത്തുവരുന്നതെന്ന് UDF നിയോജക മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Higher secondary മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ആരംഭിച്ച ആദ്യ ദിനം തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകർ പ്രതിഷേധവുമായി രംഗത്ത്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ ഇല്ലാതാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ Federation of Higher Secondary Teachers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് SNDP higher secondary സ്കൂളിലെ ക്യാമ്പിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. FHSTA ജില്ലാ ചെയർമാൻ ഡോക്ടർ S Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
Mulavoor PO junction വലിയ വീട്ടുകുടിയിൽ VP Aliyar നിര്യാതനായി. ഖബറടക്കം നടത്തി. ഭാര്യ ഷെരീഫ, മക്കൾ സുമിയ, സുൽഫിയ, മരുമക്കൾ മൈദു, നൈസിൽ.
Dains Unisex Saloon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.